മലയാളികൾക്ക് സുപരിചിതമാണ് നടനും മോഡലുമായ shiyas kareem. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. കഴിഞ്ഞ വർഷമാണ് ഷിയാസിന്റെ വിവാഹം ഉറപ്പിച്ചത്. ഇതിന്റെ ഫോട്ടോകളെല്ലാം തന്നെ താരം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. എന്നാൽ അടുത്തിടെ ഈ ചിത്രങ്ങളെല്ലാം തന്റെ പ്രൊഫൈലിൽ നിന്നും ഷിയാസ് നീക്കം ചെയ്തു. ഇതോടെ വിവാഹം മുടങ്ങിയോ എന്ന ചോദ്യവുമായി ആരാധകർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് കൗമുദി ഓൺലൈനിലൂടെ പ്രതികരിക്കുകയാണ് താരം. തന്റെ വിവാഹം മുടങ്ങിപ്പോയെന്നും അതിന് പിന്നിൽ തനിക്കെതിരെ കേസ് കൊടുത്ത സ്ത്രീയാണെന്നും ഷിയാസ് പറയുന്നു. വിവാഹ വാഗ്ദാനം നൽകി ഷിയാസ് പീഡിപ്പിച്ചെന്ന് കാണിച്ച് കാസർഗോഡ് സ്വദേശിയായ സ്ത്രീയായിരുന്നു പരാതി നൽകിയത്. തന്നെ അവരാണ് യഥാർത്ഥത്തിൽ വഞ്ചിച്ചതെന്നും താൻ ഈ കേസിൽ ഇരയായെന്നും ഷിയാസ് പറയുന്നു. പീഡനക്കേസ് ഒതുക്കി തീർക്കാമെന്ന് പറഞ്ഞ് ആ സ്ത്രീ തന്നെ സമീപിച്ചിരുന്നുവെന്ന് ഷിയാസ് പറയുന്നു. എൻഗേജ്മെന്റിന് മുൻപ് എന്റെ പിന്നാലെ നടന്ന് ദ്രോഹിക്കുന്നുണ്ടായിരുന്നു. പൈസ തന്നാൽ തീർക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ ഞാൻ കുറച്ചു കൊടുത്തു. ഞാൻ എൻഗേജ്മെന്റ് ഫോട്ടോ ഇടുന്നത് നോക്കിയിരുന്നു കേസ് കൊടുക്കാൻ. ഒരാൾക്കെതിരെ ഒരു പരാതിയല്ലേ കൊടുക്കാനാകൂ, അത് ഞാൻ നേരിട്ടു. എന്നെ പറ്റിക്കുന്ന ആൾക്കൊപ്പം എനിക്ക് ജീവിക്കാൻ പറ്റില്ല. പറ്റിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞു ഞാൻ. വിവാഹം കഴിഞ്ഞു, കുട്ടിയുണ്ടായിരുന്നു. കുട്ടിയെ അനിയനാണെന്ന് പറഞ്ഞെന്നെ പരിചയപ്പെടുത്തി. ഒരു ദിവസം അവരുടെ സഹോദരൻ വിളിച്ചു. കുട്ടിയുണ്ടെങ്കിൽ സ്വീകരിക്കില്ലേ എന്ന് ചോദിച്ചു. പറ്റിച്ചു കഴിഞ്ഞിട്ട് സഹോദരിയെ ന്യായീകരിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. അനിയത്തി കരഞ്ഞു നിൽക്കുമ്പോൾ കരച്ചിൽ നിർത്താൻ കടയിൽ നിന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന മുട്ടായിയല്ല ഞാനെന്ന് പറഞ്ഞു. അവർക്കെന്നോട് നല്ല ദേഷ്യമുണ്ട്. ഇവരുടെ ഭർത്താവിനെ ഞാൻ അബുദാബിയിൽ ഒരു പരിപാടിക്കിടെ പരിചയപ്പെട്ടിരുന്നു. ഇവർ സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രണയിച്ച് പിന്നീട് നാട്ടുകാരൊക്കെ അറിഞ്ഞ് പിടിച്ച് കെട്ടിച്ചെന്നൊക്കെ അങ്ങനെ വലിയ കഥയാണ്. അവൻ എന്നോട് ഈ കഥയൊക്കെ പറഞ്ഞു. അവനാണ് കൂടെയുള്ളത്, മകനാണെന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര ഷോക്കായിപ്പോയി. ഞാൻ അവരോട് ഇതോടെ ദേഷ്യപ്പെട്ടു. ഞാൻ അവരോട് ജെനുവിനായിരുന്നു. അവർക്ക് പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. പാർട്ടിക്കൊക്കെ പോകുമായിരുന്നു. അതൊന്നും എനിക്ക് താല്പര്യമില്ല. ഞങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ കല്യാണം മുടങ്ങി. അവരാണ് മുടക്കിയത്. അവരുടെ ലക്ഷ്യം അതായിരുന്നു. കല്യാണം മുടക്കുക, എന്നെ സമൂഹത്തിന് മുൻപിൽ നാറ്റിക്കുക എന്നൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം. shiyas kareem ഈ കേസോടെ തീർന്നുവെന്ന് അവർ കരുതി. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ എന്തിന് പേടിക്കണം? ഞാൻ ആരെയും വിവാഹം വാഗ്ദാനം നൽകി ആരെയും ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് എന്നെക്കാളും പ്രായമുണ്ട്. അവർ വിവാഹിതയാണെന്ന് പോലീസിന് അറിയില്ലായിരുന്നു. ആ സ്ത്രീ അങ്ങനെയൊരു കേസ് കൊടുക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. വിവാഹം കഴിക്കുന്ന കുട്ടിയോട് ഞാൻ പറഞ്ഞിരുന്നു. അവരുടെ വീട്ടുകാരോടൊന്നും പറഞ്ഞിരുന്നില്ല. ഈ കേസിൽ ഞാനാണിര. കല്യാണം കഴിഞ്ഞ് കുട്ടിയുള്ളൊരാളെ ഞാൻ എന്തിനാണ് വിവാഹം വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പീഡിപ്പിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. ഒരിക്കൽ നടക്കുന്നതല്ലേ പീഡനം, അല്ലാതെ എപ്പോഴും നടക്കുന്നതാണോ എന്നും shiyas kareem ചോദിക്കുന്നു.